നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി Sensex and mid cap Nifty analysis ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക എന്നാണ് നമ്മുടെ സ്ട്രാറ്റജി. നിഫ്റ്റി അനാലിസിസ് വേഗം ഫാസ്റ്റ് നിഫ്റ്റി അനാലിസിസ് അടക്കം. ബിസിയാണ്, ബട്ട് ഒരു വീഡിയോ ഉണ്ടാക്കിക്കോളാ ഉണ്ടാക്കണമെന്നായിരുന്നു. എന്ന് വെച്ചാൽ ഒത്തിരി പേര് ഒരു വെയിറ്റിങ്ങിലായിരിക്കും. കാരണം വെച്ചാൽ ഇത് എന്താണ്, എങ്ങനെയാണ്, നമ്മുടെ ബോട്ടം ഔട്ട് ആയോ ഇല്ല എന്ന് ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. യെസ്, ഇപ്പോൾ അത് ഒരു ആ, നമ്മുടെ ലോക്കോ ആണെങ്കിൽ നമ്മുടെ ലെവൽസൊക്കെ ഞാൻ ഇത്രയ്ക്ക് ഷെയർ ചെയ്തായിരുന്നു. വൺ അവർ ടൈം ഫ്രെയിമിലാണ് ഞാൻ ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്രൈസ് സ്പീഡിലാണ് റിവേഴ്സൽ എടുക്കുന്നത്. ഓക്കെ, നമ്മൾ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് എക്സാക്ട്ലി പ്രൈസ് ഇവിടുന്ന് കണ്ട ഗ്രീൻ ഗ്രീൻ ഗ്രീൻ. എപ്പോഴും നോക്കുകയാണെങ്കിൽ reversal or means bigger time ഫ്രെയിമിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ fifteen minutes time frame or one hour time frame. So നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പുൾ ബാക്ക് ഇല്ലാണ്ടാണ് സ്പീഡിൽ പ്രൈസ് പോവുക. സോ യെസ്, എക്സാക്ട് അങ്ങനെ അങ്ങനെ ആവാ ആവന ഒരു സ്റ്റാർട്ടിംഗ് ആണെന്ന് പറയാം ഇത്. ഓക്കെ, സ്റ്റാർട്ടിംഗ് ആണെന്ന് പറയാം. അല്ലാണ്ട് ഇതിന്റെ കൺഫർമേഷൻ ഇതുവരെ കിട്ടിയില്ല. കൺഫർമേഷൻ ഇപ്പോൾ കിട്ടും. കൺഫർമേഷൻ ഇവ ഇനി കിട്ടുന്നത് ഏർ, ഈ ഒരു ട്രെൻഡ് ലൈനിന്റെ ബ്രേക്ക് ഔട്ട് ആകുമ്പോഴത്തേക്ക് മാത്രമേ. ഇതിന്റെ അതൊക്കെ സ്പീഡിൽ വേണം പോകാൻ. റീസൺ എന്താണ് വെച്ചാൽ, നമുക്ക് റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു താഴത്തെ ട്രെൻഡ് ലൈൻ ഉണ്ടല്ലോ, ഇത് ടച്ച് ചെയ്തിട്ടില്ല. താഴത്തെ ഈ ബ്ലാക്ക് സപ്പോർട്ട് ട്രെൻഡ് ലൈൻ ഇത് ടച്ച് ചെയ്തിട്ടില്ല പ്രൈസ്. സോ അത് ഇല്ലാണ്ടാണ് പ്രൈസ് മേളിലേക്ക് പോകാൻ തുടങ്ങി. ബട്ട് യെസ്, ഇവിടെ ഒരു പാറ്റേൺ കാണിക്കാനുള്ളത് എനിക്കിത് ഇത് ഇവിടെ നോക്കണമെങ്കിൽ എൻഡിങ് ഡയഗണൽ പാറ്റേൺ ഉണ്ടാക്കി. ഇത് കൊണ്ട് ending diagonal pattern പ്രൈ പ്രൈസ് ഇവിടെ ഉണ്ടാക്കിയായിരുന്നു. Yes, okay, exactly. ബാക്കി ഇനി ഈ ലെവൽസൊക്കെ എല്ലാം ഇപ്പോൾ ഡിലീറ്റ് ചെയ്തേക്കാം, കൺഫ്യൂഷൻ ഒന്നും വരണ്ട. സോ പ്രൈസ് നമ്മുടെ എൻഡിങ് ഡയഗണൽ പാറ്റേൺ ഉണ്ടാക്കിയിട്ടാണ് തിരിച്ച് കയറിയത്. ഓക്കെ, കണ്ട മൂവ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ one two three four and five ഇവിടെ. ഓക്കെ, ബ്രേക്ക് ബ്രേക്ക് ഔട്ട്, ഈ ബ്രേക്ക് ഡൗൺ ആയി. അത് fake fake break out, fake break down fake കാണിക്കുകയുള്ളൂ. Mostly chances ഉണ്ട്. ഫേക്ക് ബ്രേക്ക് ഡൗൺ കാണിക്കുമ്പോൾ അതേ സ്പീഡിലാണ് പിന്നെ പ്രൈസ് മുകളിലേക്ക് പോവുള്ളൂ. അതാണ് നമുക്ക് നോക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി ഏഹ്, എന്താണെന്ന് വെച്ചാൽ പ്രൈസ് ഇതിന്റെ അകത്ത് തന്നെയാണ് സ്റ്റിൽ. സോ കൺഫർമേഷൻ എപ്പോഴാണ് കിട്ടുക? ഇതിന്റെ ബ്രേക്ക് ഔട്ട്, ഈ ഒരു ഫുൾ ഇതിന്റെ ഈ ബ്ലാക്ക് ട്രെൻഡ് ലൈൻ ഉണ്ട്, ഇതിന്റെ ബ്രേക്ക് ഔട്ട്, that means ഈ ഓൾമോസ്റ്റ് ഇവിടെ ഈ ഒരു ഈ ഇത് ഇതിന്റെ ബ്രേക്ക് ഔട്ട് കിട്ടുമ്പോഴാണ് നമുക്ക് കൺഫർമേഷൻ ഇപ്പോൾ കിട്ടുകയുള്ളൂ. സോ പ്രൈസ് അവിടെ വരെ പ്രൈസ് പോകണം. ബ്ലാക്ക് ട്രെൻഡ് ലൈൻ ഇതിന്റെ അബവ് പ്രൈസ് സസ്റ്റെയിൻ ആവണം. അപ്പോഴേ നമുക്ക് കൺഫർമേഷൻ കിട്ടുകയുള്ളൂ. ബിഗർ ടൈം ഫ്രെയിമിന്റെ സെക്കൻഡ് വേവ് കംപ്ലീറ്റ് ആയി. ഈ ഒരു വൺ അവറുടെ ഇത് full second wave second wave ഇവിടെ കംപ്ലീറ്റ് ആയി എന്ന് പറയാം. അല്ലെങ്കിൽ വീണ്ടും റിജക്ഷൻ എടുത്ത് വീണ്ടും താഴേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ടാവും. ഓക്കെ, സോ അതുവരെ ഞാനും എനിക്കും കൺഫർമേഷൻ ഒന്നും പറയാനില്ല. ഞാനും ആ, ഒരു മീൻസ് ഒരു പെർഫെക്റ്റ് ഡിസിഷൻ ഞാൻ എടുത്തിട്ടില്ല. കാരണം വെച്ചാൽ റൂൾ റൂളാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താണ്? നമുക്ക് വേഗം ഇന്നത്തെ ലോ മെയിൻ ആണ്. ഇന്നത്തെ ലോ ബ്രേക്ക് ചെയ്യാനേ പാടില്ല. ഓക്കെ, ഇന്നത്തെ ലോ ഇനി ബ്രേക്ക് ചെയ്യാൻ പാടില്ല, ബിഗർ ടൈം ഫ്രെയിമിലായാലും എങ്ങനെയായാലും. ഓക്കെ, എൻഡിങ് പാറ്റേൺ ആണ്. ഇനി വേറെ പ്രത്യേകിച്ച് ഇതിനകത്ത് എനിക്കൊന്നും പറയാനില്ല. വേഗം നമ്മുടെ സപ്പോർട്ട് സെക്കിൽ നമ്മൾ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഫൈൻഡ് ചെയ്യുക. ഓക്കെ, ഇനി ഈ ഒരു സിംഗിൾ ലെഗ്, ഇത് ഈ ഒരു ലെഗ് നമ്മൾ പിടിക്കാതെ ഈ ഒരു ഈ ലെഗിന്റെ റെസിസ്റ്റൻസ് ആണ് വരുന്നത് നമ്മുടെ sixty one point eight zero percent and eighty one point two zero percent. Okay, sixty one point zero percent ഇതാണ് വരുന്നത് twenty four thousand seven thirty five ഇത് തന്നെ. ആൻഡ് നെക്സ്റ്റ് വരുന്നത് eighty eight forty. Okay, yes, eight forty ഇതാണ് നമ്മുടെ റെസിസ്റ്റൻസ് വരുന്നത് പ്രൈസിന്. സോ ഇനി ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത്, ആക്ച്വലി ഇപ്പോൾ പ്രൈസ് ഇവിടുന്ന് intraday small time frame purpose price ഇവിടുന്ന് പോവുക, മുകളിലേക്ക് റെസിസ്റ്റൻസ് എടുത്തിട്ട് പ്രൈസ് തിരിച്ച് താഴേക്ക് വരണം. കാരണം ഇത് ഒരു വൺ വേവ് ആൻഡ് സെക്കൻഡ് വേവിന്റെ fall and then third. Okay, so ഇപ്പോൾ ഇനി സ്മോൾ ടൈം ഫ്രെയിം പോവുകയാണെങ്കിൽ നത്തിങ്, ഇവിടെ ഒന്നും കാണുന്നില്ല. സിംഗിൾ ഷോട്ടിലാണ് പ്രൈസ് പോയേക്കുന്നത് കണ്ടോ. സോ മോസ്റ്റ്ലി റെസിസ്റ്റൻസ് എടുത്തിട്ട് പ്രൈസ് താഴേക്ക് വരും. താഴേക്ക് വരുമ്പോൾ ഈ നമുക്ക് ഫിബൊനാച്ചി എടുക്കുക. എപ്പോൾ എവിടെ നിന്ന് എടുക്കാൻ റിജക്ഷൻ വരുന്നത് നമുക്കൊന്നും പറയാനില്ല. നാളെ ഓപ്പണിംഗ് നോക്കാം. ഇൻ കേസ് അവിടെ നിന്ന് റിജക്ഷൻ എടുക്കുകയാണെങ്കിൽ പ്രൈസ് താഴേക്ക് വരും. എവിടെ വരെ sixty one point eight zero percent eighty one point two zero percent വരാനുള്ള ചാൻസസ് ഉണ്ടാകും. ഓക്കെ, ശ്രദ്ധിക്കണം. ഇങ്ങനെ വേണം ഫിബൊനാച്ചി നമ്മൾ യൂസ് ചെയ്യാൻ. ഓക്കെ, ഈ ഒരു സ്ട്രക്ചറിൽ പിന്നെ ആ ഒരു ഫോൾ തിരിച്ച് വരും. ഇവിടെ എവിടെ നിന്ന് വരുന്നത് നമുക്ക് പറയാനില്ല. സോ ഫോൾ ഇനി തിരിച്ച് വരുമ്പോഴത്തേക്ക് തിരിച്ച് വരുമ്പോൾ ഈ ലോ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ഏത് ഈ ഒരു ലോ ബ്രേക്ക് ചെയ്യാൻ എന്നിട്ട് നമ്മുടെ സപ്പോർട്ട് എടുത്ത് ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് തിരിച്ച് മുകളിലേക്ക് കയറി പോവുകയാണെങ്കിൽ that means നമുക്ക് പറയാം സപ്പോ ഇവിടെ എവിടെയെങ്കിലും ഒരു ബുള്ളിഷ് ട്രെൻഡ് സ്റ്റാർട്ടായി എന്ന് പറയാം. ഓക്കെ, പ്രൈസ് തിരിച്ച് വരും വരണം. കാരണം വെച്ചാൽ സിംഗിൾ ഷോട്ടിൽ ഇങ്ങനെ പോകാനുള്ള ചാൻസസ് ഒന്നുമില്ല. ഇവൻ ഒന്നില്ലെങ്കിൽ എ ബി സി സ്ട്രക്ചറിൽ പ്രൈസ് പോകും. A A B C structure means A B and C price പോകും. സിംഗിൾ ഷോട്ടിൽ ഇവിടെ പോകാനുള്ള ചാൻസസ് റെയർ ആണ്. ഓക്കെ, സോ ഇതാണ് സോ ഇതാണ് നമ്മുടെ നിഫ്റ്റിയുടെ ഇപ്പോൾ analysis. In case gap down something എന്തെങ്കിലും ആണെങ്കിൽ സപ്പോർട്ട് ചെയ്തായിരിക്കും. സപ്പോർട്ട് എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ ഇത് ഈ ഒരു ഏരിയ, ഇത് ഈ ഒരു രണ്ട് ഏരിയ. സോ അത് നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത് ഈ ഒരു ലോ. ഓക്കെ, ഈ ഒരു ലോ ഇത് സപ്പോർട്ടാണ്. ആൻഡ് സെക്കൻഡ് കാരണം വെച്ചാൽ നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റില്ല ഇൻ കേസ് ഗ്യാപ് ഡൗൺ ആണെങ്കിൽ, അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, സെക്കൻഡ് സപ്പോർട്ട് വരുന്നത് ഇതാണ് ഇൻ കേസ് ഗ്യാപ് ഡൗൺ ആണ്. ഓക്കെ, ഈ രണ്ട് ഏരിയ ആണ് നമ്മുടെ പിന്നെ സപ്പോർട്ട്. കാരണം വേറെ ഒന്നും ഇതിനകത്ത് പെട്ടെന്ന് സപ്പോർട്ടൊന്നും കാണുന്നില്ല. ഓക്കെ, ഇനി നമുക്ക് നിഫ്റ്റി സോറി ബാങ്ക് നിഫ്റ്റിയിൽ നോക്കാം. ബാങ്ക് നിഫ്റ്റി analysis നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ നിഫ്റ്റിയിൽ ഞാൻ ഇത്രയൊക്കെ പണ്ടേ കൊടുത്തിട്ടുണ്ട് ഇവർ. ഓക്കെ, ബാങ്ക് നിഫ്റ്റി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, പെർഫെക്റ്റ്. ഈ ഒരു ലോ ഇത് ഞാൻ ലാസ്റ്റ് വീഡിയോ ഷെയർ ചെയ്തതാണ്. ഈ ലോഡ് ഇവിടെ നിന്ന് പെർഫെക്റ്റ്ലി പ്രൈസ് സ്റ്റാർട്ടായി കണ്ടോ, തിരിഞ്ഞ് എക്സാക്ട്ലി റിട്ടേൺ ആയി. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താണ്, ഇതൊക്കെ ഡിലീറ്റ് ചെയ്യാം. റെസിസ്റ്റൻസ് ഇത് ഇവിടെയാണ് ബാങ്ക് നിഫ്റ്റിയുടെ സപ്പോർട്ട്. നിഫ്റ്റിയിൽ റെസിസ്റ്റൻസ് ഓൾറെഡി ഉണ്ട്. സപ്പോർട്ട് ഇതിനകത്തൊന്നും ഇങ്ങനെ കാണുന്നില്ല. സിംഗിൾ ഷോട്ടിലാണത് പ്രൈസ് പോയത്. സോ അതും നമുക്ക് നിഫ്റ്റിയുടെ പോലെ തന്നെ എക്സാക്ട്ലി നമുക്ക് നോക്കാം. രണ്ട് സപ്പോർട്ട് എന്ന് വെച്ചാൽ ഈ റെഡ് ക്യാൻഡിലിന്റെ ഹൈ ആൻഡ് ആൻഡ് ഈ അതിന് മുന്നേ ഉള്ള പ്രൈസ് ഇതിന്റെ ഒരു ലോ. ഓക്കെ, ഇതാണ് സപ്പോർട്ട് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, സിംഗിൾ ഷോട്ടിലാണ് പ്രൈസ് പോയേക്കുന്നത്. സോ ശ്രദ്ധിക്കുക എല്ലാവരും കൂടി. വൺ മിനിറ്റ് ടൈം ഫ്രെയിമിലേക്ക് നോക്കാം, ബട്ട് ഇപ്പോൾ വൺ മിനിറ്റ് ടൈം ഫ്രെയിമിൽ നോക്കിയിട്ട് കാര്യമില്ല. റീസൺ എന്ന് വെച്ചാൽ പ്രൈസ് പ്രൈസ് ഇപ്പോൾ ഒരു ടൈപ്പ് അല്ല, പ്രൈസ് ഡിഫറെൻറ്റ് ടൈപ്പിലാണ്. പ്രൈസ് ഇപ്പോൾ മൂവ്മെൻറ്റ് തരുന്നത് വെച്ചാൽ ഷാർപ്പാണ് ഷാർപ്പാണ് പ്രൈസ് മൂവ്മെൻറ്റ്. ഓക്കെ, നിങ്ങൾക്ക് വേഗം സെൻസെക്സ് അനാലിസിസ് കിടക്കാം. സെൻസെക്സ് ഇത്രയ്ക്ക് ലെവൽസ് ലാസ്റ്റ് ഞാൻ ഷെയർ ചെയ്തായിരുന്നു. ആൻഡ് then price exactly നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഈ ലോ പെർഫെക്റ്റ് ഈ മോസ്റ്റ് ഇൻഡെക്സ് ഉണ്ടല്ലോ, അത് എക്സാക്ട്ലി ആണ് റിട്ടേൺ ആയിട്ട്. ബട്ട് നിഫ്റ്റി അങ്ങനെയല്ല, നിഫ്റ്റി കുറച്ചുകൂടി താഴേക്ക് വന്നിട്ടാണ്. So S L hunting, proper S L hunting തന്നെ പറയാം. ഓക്കെ, ബട്ട് യെസ്, ഓക്കെ, എന്ത് ചെയ്യാൻ പറ്റും? അതാണ് ഞാനൊരു കൺഫ്യൂഷൻ, ഞാനല്ല ആക്ച്വലി അതിലേക്ക് കൺഫ്യൂഷൻ അവർ ക്രിയേറ്റ് ചെയ്ത് എങ്ങനെയാണ് മനസ്സിലായി. സോ അതിൻ്റെ കൺഫർമേഷനും നമുക്ക് ഇത്തിരി ഫാറാണ് ഇപ്പോൾ നിഫ്റ്റിയുടെ കൺഫർമേഷൻ, അതുകൊണ്ടാണ് ഇത്തിരി ഫാറായിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. സോ ആ അതിൻ്റെ ഫുൾ കൺഫർമേഷൻ നമുക്ക് അപ്പോഴേ കിട്ടുള്ളൂ ഇത്. സോ നമുക്ക് അതിൻ്റെ കൺഫർമേഷൻ കുറച്ചുകൂടി ലേറ്റായിട്ടേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് വേഗം ബാൻ സോറി സെൻസെക്സിൻ്റെ ഫർദർ ലെവൽസ് ഡിസ്കസ് ചെയ്യാം. റെസിസ്റ്റൻസ് ഓൾറെഡി ഉണ്ട്. ഒക്കെ ഇൻഡെക്സിൽ മോസ്റ്റ്ലി തന്നെ ആ ഒരു ക്യാൻഡിലിൻ്റെ ലോ ആൻഡ് ഹൈ മാർക്ക് ചെയ്ത് വെച്ചാൽ മതി. അതാണ് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് നമ്മൾ തന്നെ ആയിരിക്കുള്ളൂ. സപ്പോർട്ട് ഇതാണ്, പിന്നെ മറ്റേതിൽ ഇത് ഇതിൻ്റെ സപ്പോർട്ട് ഇതാണ്. ഓക്കെ, സോ ഇത്രയാണ് നമ്മുടെ ഇതിനകത്ത്. എൻ്റെ സജഷൻ ഇത് തന്നെ, പ്രൈസ് താഴേക്ക് വന്ന് റീട്രേസ്മെൻറ്റ് ആണ് തരുവാണെങ്കിൽ മാത്രമേ നമുക്ക് മുകളിലേക്ക് എടുക്കാം, പ്രൈ മുകളിലേക്ക് നമുക്ക് നോക്കാവുള്ളൂ. റീട്രേസ്മെൻറ്റ് തരാതെ പോവുകയാണെങ്കിൽ ട്രാപ്പ് ചെയ്യും, ശ്രദ്ധിക്കുക എല്ലാവരും കൂടി. Nifty mid cap select, Nifty mid cap select നമ്മൾ നോക്കുകയാണെങ്കിൽ ഓഹോ ഹോ ഹോ ആൻറ്റി നയൽ പാറ്റേൺ കാണുന്നുണ്ട്. ഓക്കെ, സോ മിഡ് ക്യാപ് സെലക്റ്റും പ്രൈസ് പെർഫെക്റ്റ്ലി റിട്ടേൺ എടുക്കുന്നുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കുക, പാറ്റേൺ ആണ് മെയിൻ മെയിൻ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ പാറ്റേൺസ് പാറ്റേൺ ആണ് മെയിൻ. പാറ്റേൺ ജെന്വൻ ആണ് ഇപ്പോഴത്തെ ആ പാറ്റേൺ പല എല്ലാ ടൈം ഫ്രെയിമിൽ കിട്ടും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. പാറ്റേൺ ഇല്ലെങ്കിൽ നിങ്ങൾ ട്രേഡ് ചെയ്യണ്ട, അതാണ് പാറ്റേൺ ഇല്ലെങ്കിൽ. പിന്നെ എല്ലാ time frame one minute time ഫ്രെയിമിൽ പാറ്റേൺ കിട്ടും, ഫൈവ് മിനിറ്റ്സ് ടൈം ഫിഫ്റ്റീൻ മിനിറ്റ്സിലൊക്കെ കിട്ടി കിട്ടിക്കഴിഞ്ഞാൽ അതനുസരിച്ചാണ് ഞാൻ എത്ര പാറ്റേൺസ് ഒരുപാട് പാറ്റേൺസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ലൈവ് മാർക്കറ്റിൽ ഞാനും കാണാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. Okay, so patterns mostly pattern നമ്മുടെ നമുക്ക് കൺഫർമേഷൻ കിട്ടും. ജസ്റ്റ് ആ ദേ ആ വേവിൻ്റെ ആ ഒരു പാറ്റേൺ ഫോം ആയിക്കൊണ്ടിരിക്കുന്നതാണ്. സോ നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് നമ്മുടെ ആ സൈഡിലുള്ള ട്രേഡ് എടുക്കാം, അതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, എനിവേ ഓക്കെ, നിങ്ങളെ ഇഷ്ടം എങ്ങനെ ചെയ്യുക. സോ ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ലെവൽസ് കാര്യങ്ങളൊക്കെ എല്ലാം കൂടി ഇതിനകത്തുണ്ട്. റെസിസ്റ്റൻസ് ഇവിടെ. ഓക്കെ, ഇതിൻ്റെ മൂവ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ one two three four and five proper five moves ആയിട്ടുണ്ട്. Good. Okay, supports and resistance ഒക്കെ അതുപോലെ തന്നെ ആയിരിക്കും ഇതിൻ്റെ എല്ലാത്തിൻ്റെ. അങ്ങനെ പ്രൈസ് ഒറ്റയടിക്കാണ് പോയേക്കുന്നത്. എനിക്ക് കൂടുതലൊന്നും പറയാനൊന്നുമില്ല. ഓക്കെ, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. നെക്സ്റ്റ് വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. പ്ലീസ് ലൈക്ക് ചെയ്യുക.